നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മൃത്യുവിന് ശേഷം, മരണത്തിന് ശേഷം എന്താണ്? എല്ലാവർക്കും ഒരാകാംക്ഷയുള്ള ചോദ്യമാണത്. ഈ ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള മനുഷ്യൻ്റെ അന്വേഷണത്തിൽ ഇന്നും വ്യക്തമായിട്ടുള്ള ഉത്തരം കണ്ടെത്താനായിട്ടില്ലെന്നുള്ളതാണ് സത്യം. ഉത്തരം തേടിയുള്ള യാത്രയിലാണ് മനുഷ്യനെന്നും. ഈ ആത്മീയവാദിയും ഭൗതികവാദിയും നിരീശ്വരവാദിയും അടക്കം സമൂഹത്തിലെ വ്യത്യസ്ത മേഖലയിൽ വ്യാപരിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഏറെ താല്പര്യമുള്ളൊരു വിഷയമാണിത്. ഈ മരണത്തിന് ശേഷമുള്ള ജീവാത്മാവിൻ്റെ ഗതിയെക്കുറിച്ച് ക്രിസ്ത്യൻ ഇസ്ലാം മതങ്ങൾക്കുള്ള വീക്ഷണം ഒരുപോലെയാണ്. ഒരു ജന്മം അവസാനിച്ചാൽ ഈ മൃതദേഹം മണ്ണിൽ കുഴിച്ചിടും. അപ്പം അതിൽ ജീവാത്മാവുണ്ടെന്നാണ് വിശ്വാസം. ഈ അന്ത്യനാൾ വിധി വരെ, അന്ത്യവിധി നാളെന്നാണ് പറയുന്നത്. അന്ത്യവിധി നാൾ വരെ ജീവാത്മാവ് ശവക്കല്ലറയിൽ കഴിഞ്ഞുകൂടുന്നെന്നാണ് പറയണത്. ഇസ്ലാം ഈ അന്ത്യവിധി നാളിനെ കയാമത്തിൻ്റെ ദിനം എന്നാണ് പറയുന്നത്. ഈ അന്ത്യവിധി നാളിൽ എല്ലാ ജീവാത്മാക്കളെയും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഹാജരാക്കിയിട്ട് ഓരോരുത്തരും ചെയ്ത നന്മ തിന്മകൾക്കനുസരിച്ച് ന്യായവിധി നൽകുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ നിത്യസ്വർഗമാ അല്ലെങ്കിൽ നിത്യനരകമാ ജീവാത്മാക്കൾക്ക് ലഭിക്കും. ഈ വിശ്വാസം അനുസരിച്ച് ജീവാത്മാവ് അലഞ്ഞിരിഞ്ഞ് നടക്കാനുള്ള, അതുകൊണ്ട് തന്നെ ശവക്കല്ലറുകളെ ആദരവോടെ സംരക്ഷിക്കുന്നുണ്ട്. കാശുള്ളവർ, സമ്പത്തുള്ളവർ സ്വന്തം കുടുംബ കല്ലറകൾ വരെയുണ്ടെന്ന് പല സ്ഥലത്തെരിഞ്ഞാൽ നമുക്കത് കാണാനാവും. വിശുദ്ധി നേടിയ പുണ്യാത്മാക്കൾ കല്ലറയിലിരുന്നുകൊണ്ട് തന്നെ ഈ സാധാരണ മനുഷ്യർക്ക് വേണ്ടി ഈശ്വരനോട് മധ്യസ്ഥ വഹിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികൾ പുണ്യവാളൻ എന്ന് പറയും. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു ഔലിയാക്കൾ എന്നാണ് പറയുന്നത് വിശുദ്ധാത്മാക്കളെ വിളിക്കുന്നത്. ജാറ അല്ലെങ്കിൽ മഖാം എന്നാണ് മുസ്ലിങ്ങൾ ഈ കല്ലറയെ പറയണത്. ഈ ക്രിസ്ത്യൻ മുസ്ലിം മതങ്ങളിൽ ഒരുപാട് വിശുദ്ധാത്മാക്കളുണ്ട്. അപ്പോൾ അവിടെ ശവക്കല്ലറകൾക്ക് വിശേഷ സംരക്ഷണവും ആദരവും ആരാധനയും എല്ലാമുണ്ട്. ഈ ഹിന്ദു മതത്തിൽ മൃതദേഹത്തെ ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദേഹി ദേഹം വിടുമ്പോൾ ദഹിപ്പിക്കുന്നു. ഈ പുനർജന്മ സിദ്ധാന്തമാണ് ഹിന്ദുമതം പിന്തുടരുന്നത്. നിത്യമായിട്ടുള്ള ഒരു മുക്തി കിട്ടുന്നവരെ അല്ലെങ്കിൽ ജീവാത്മാവ് പരമാത്മാവ് ലയിക്കുന്നത് വരെ പുതിയ പുതിയ ജന്മങ്ങൾ ജീവാത്മാവ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുള്ള പുനർജന്മ സിദ്ധാന്തം. ശിക്ഷിക്കുന്ന ഒരു ദൈവം ഹിന്ദുമതത്തിലില്ല. ഈ ശരീരത്തിന് മാത്രമേ നാശം ഉണ്ടാവുള്ളൂ എന്നാണ്. ആത്മാവ് അനശ്വരമാണെന്നാണ് പറയുന്നത്. അപ്പൊ ജനിച്ചവന് മരണവും മരിച്ചവന് ജനനവും നിശ്ചയമാണ്. ഈ ഭഗവത്ഗീത പറയുന്നത് മുഷിഞ്ഞ വസ്ത്രം ഉപേക്ഷിച്ച് നമ്മൾ പുതിയത് ധരിക്കുന്ന പോലെ എന്നാണ് മരണത്തെയും പുനർജന്മത്തെയും വിശദീകരിക്കുന്നത്. അപ്പോൾ ഓരോ ജീവനും ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചായിരിക്കും അടുത്ത ജന്മമെന്നും പറയുന്നു. ഈശ്വരാർപ്പിതമായിട്ട് കർമ്മം ചെയ്യുമ്പോൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ പുണ്യമോ പാപമോ ആ ജീവാത്മാവിനെ ബാധിക്കില്ലെന്നും സനാതന ധർമ്മം പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പുണ്യപാപങ്ങളില്ലാതെ വരുമ്പോൾ ആ ജീവാത്മാവ് നിശ്ചല തത്വത്തിലെത്തുകയും ജീവൻ മുക്തി നേടുകയും ചെയ്യും. അങ്ങനെ പരമാത്മാവിൽ ലയിക്കും. അതാണ് ഹിന്ദുമതം പറയുന്നത്. ഈ ബുദ്ധമതമാകട്ടെ മരണത്തെ ഒരു ദുഃഖമായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. എല്ലാവരും മരണത്തെ ഭയപ്പെടുന്നു. ക്ലേശം, ആദി, വിലാപം, നൈരാശ്യം എന്നിവയൊക്കെ മരണത്തിൻ്റെ സാഹചര്യങ്ങളാണ് ബുദ്ധമതം എടുത്ത് പറയുന്നുണ്ട്. ഇവിടെ ചൈനീസ് ചിന്തനുണ്ട് കൺഫ്യൂഷ്യസ്. അദ്ദേഹം ആത്മാവിൻ്റെ അമർത്യതയിൽ വിശ്വസിക്കുന്നില്ല. എങ്കിലും ഈ ആത്മാവിനെയോ അല്ലെങ്കിൽ മരണാതീതമായ വ്യക്തിത്വത്തെയോ നിഷേധിക്കുന്നുമില്ല. ജീവിതത്തെ പോലും കയ്യിലൊതുക്കാൻ കഴിയാത്ത നമുക്ക് എങ്ങനെയാണ് മരണത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നാണ് കൺഫ്യൂഷ്യസ് ചോദിക്കുന്നത്. ഈ മൃത്യുദർശനങ്ങളെ തേടിയിട്ടേ സനാതന ധർമ്മത്തിൻ്റെ ആഴങ്ങളിലേക്ക് എന്നാൽ അവിടെ നചികേതസ് എന്നൊരു ബാലനെ കാണാനാവും. ഈ അതൊരു കഥയാണ്. തൻ്റെ അച്ഛനെ ഗൗതമൻ എന്നാണ് നചികേതസിൻ്റെ അച്ഛൻ്റെ പേര്. ഗൗതമൻ ഒരു യാഗം നടത്താറുണ്ട്. ആ യാഗത്തിന് ശേഷം ദക്ഷിണ സമർപ്പിക്കാൻ, യാഗം കഴിഞ്ഞപ്പോൾ ദക്ഷിണ കൊടുക്കും പിന്നെ അവർക്കൊക്കെ. ആ സമർപ്പിക്കാൻ നിൽക്കുന്ന ഗൗതമൻ്റെ അടുത്ത് ചെന്ന് ഈ നചികേതസ് ചോദിക്കണാണ്, അച്ഛ എന്നെ ആർക്കാണ് കൊടുക്കുന്നതെന്നാണ്. അപ്പം ഗൗതമൻ മകനെ ശ്രദ്ധിക്കുന്നില്ല. അപ്പം നചികേതസ് അച്ഛനോട് രണ്ടാമതും മൂന്നാമതും ഒക്കെ ചോദ്യം ആവർത്തിക്കണേണ്. ഇത് കേട്ട് ദേഷ്യം വന്ന ഗൗതമൻ പറയും, ഞാൻ നിന്നെ യമനാണ് കൊടുക്കാൻ പോകുന്നതെന്ന് പറയും. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മറുപടിയാണ് അച്ഛനിൽ നിന്ന് നചികേതസ് കേട്ടത്. അത് കേട്ടപ്പോൾ നചികേതസ് ചിന്താകുലനായി. എങ്കിലും ഒരു ഉത്തമ പുത്രനായാലേ ഈ പിതാവിൻ്റെ വാക്കനുസരിക്കാനാണ് നചികേതസ് തീരുമാനിച്ചത്. നമ്മൾ ഈ രാമായണം വായിക്കുമ്പോൾ രാമായണത്തിൽ ഈ അയോധ്യ അധ്യാത്മ രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലുണ്ട് മൂന്ന് തരത്തിലുള്ള പുത്രന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം ആ നിർവഹത്തിനനുസരിച്ചാണ് ശ്രീരാമൻ കാട്ടിലേക്ക് പോയത്. നചികേതസ് ഇവിടെ യമധർമ്മപുരിയിലേക്ക് പോകാൻ തീരുമാനിച്ചതൊക്കെ. സ്വർഗത്തിലെ ഒരുപാട് ദേവന്മാരുണ്ടെങ്കിലും ധർമ്മരാജാവ് എന്ന് വിളിക്കുന്ന കാലനെയാണ്. യമനാണ് ധർമ്മത്തിൻ്റെ ധർമ്മത്തിൻ്റെ മൂർത്തിഭാവമാണ് യമൻ. ഈ യമന് ജനിച്ചതുകൊണ്ടാണ് നമ്മുടെ മഹാഭാരതത്തിലെ യുധിഷ്ഠിരന് ധർമ്മപുത്രൻ എന്ന പേരുണ്ടായത്. നമ്മുടെ നചികേതസ് അങ്ങനെ ഇത് യമപുരിയിലെത്തി. അവിടെ ചെന്നപ്പോൾ ധർമ്മരാജാവ് അവിടെ ഇല്ലായിരുന്നു. ആ ഭക്ഷണം പോലും കഴിക്കാതെ മൂന്ന് ദിവസമാണ് നചികേതസ് അവിടെ യമനെ കാത്ത് കിടന്നത്. മൂന്ന് ദിവസം കഴിഞ്ഞ് യമരാജാവ് തിരിച്ചെത്തി. നേരെ അവിടെ അറിഞ്ഞ് ഇങ്ങനെ ഒരാൾ വന്നിരിപ്പുണ്ടെന്നറിഞ്ഞ് നേരെ നചികേതസിൻ്റെ അടുത്ത് ചെന്ന് ക്ഷമാപണം നടത്തി സൽക്കരിക്കണേ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ്, ബ്രാഹ്മണന്മാരാ, നമസ്കരിക്കപ്പെടേണ്ട അതിഥിയായ അങ്ങൻ്റെ വീട്ടിൽ വന്ന് മൂന്ന് ദിവസം ഭക്ഷണം കഴിക്കാതെ താമസിക്കാൻ ഇടവന്നല്ല, അങ്ങയെ നമസ്കരിക്കുന്നു. ഈ അങ്ങയെ അനാദരിച്ചത് കൊണ്ടുള്ള ദോഷം എനിക്ക് വരാതിരിക്കട്ടെ, എനിക്ക് മംഗളം ഭവിക്കട്ടെ.
എന്ന് പറഞ്ഞുകൊണ്ട് ഈ മൂന്ന് ദിവസമാണല്ലോ കാത്തിരുന്നത്. അപ്പോൾ മൂന്ന് ദിവസം ഓരോ ദിവസത്തിനും ഓരോ വരം വീതം ഇഷ്ടമുള്ള വരം ചോദിക്കാനായിട്ട് നചികേതസിനോട് പറഞ്ഞു. നചികേതസ് ആദ്യത്തെ മൂന്ന് വരം ചോദിച്ചു, ഓരോ ദിവസം ഓരോന്ന് വെച്ച്. ആദ്യത്തെ രണ്ട് വരം ചോദിച്ചതിന് അത് നൽകി. മൂന്നാമത്തെ ചോദ്യമാണ് ചോദിക്കുന്നത്. ഇതിലാണ് മൃത്യുവിന് ശേഷം എന്ത്, ആ കാലാധിപത്യ മാനവ സമൂഹം ഇന്നും ഉത്തരം തേടിയില്ലെന്ന് ആ ചോദ്യം ചോദിച്ച്. ആ ചോദ്യത്തിന് യമരാജാവ് ഇന്ന് പകച്ച് കാണണം എന്ന്. കാരണം ആരും ഇതുവരെ യമധർമ്മനോട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല. ഈ നാളിതുവരെ ആരും ചോദിക്കാത്ത ഈ പ്രപഞ്ച രഹസ്യത്തെക്കുറിച്ച് ഒരു കേവലം ഒരു ബാലനായ നചികേതസ് ചോദിച്ചിരിക്കുന്നത് ദേവന്മാർ കൂടി കൃത്യമായിട്ടുള്ള മറുപടി ഇല്ലാത്ത ആ ചോദ്യമാണ്. അതുകൊണ്ട് അദ്ദേഹം ഈ ചോദ്യം പിൻവലിച്ച് വേറെ ചോദ്യം ചോദിക്കാൻ പറയും. പക്ഷേ അദ്ദേഹം ഇത് തന്നെയാണ് ചോദിച്ചത്. നചികേതസ് ഈ ചോദ്യം തന്നെ വീണ്ടും ആവർത്തിച്ചു. യമധർമ്മ നൂറ് വർഷം ആയുസുള്ള പുത്രന്മാരെയും പൗത്രന്മാരെയും വളരെ പശുക്കൾ, ആനകൾ, സ്വർണം, കുതിര എന്തു വേണേലും ചോദിക്കും. അനുഭവിക്കാൻ എത്ര കാലം നീ ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹിക്കുക, അത്രയും കാലം ജീവിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. പല വിധത്തിൽ പ്രലോഭിപ്പിച്ചിട്ടും നചികേതസ് അതിലൊന്നും വശപ്പെട്ടില്ല. അവസാനം ധർമ്മരാജാവ് യമധർമ്മൻ മൃത്യുവിൻ്റെ രഹസ്യം, ആ ജീവൻ്റെ രഹസ്യം നചികേതസിന് മുമ്പിൽ തുറന്നു വെക്കുന്നുണ്ട്. മൃത്യുവിന് ശേഷത്തിൻ്റെ ആദ്യ ഭാഗമാണിത്. നമ്മൾ ഓരോന്നായിട്ട് രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് ഇത് പറയാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം. ഏവർക്കും നമസ്കാരം.